പ്രേക്ഷകരുടെ പ്രിയ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടൻ പങ്കജ് ധീർ അന്തരിച്ചത്. മഹാഭാരതം പരമ്പരയിൽ കർണന്റെ വേഷം അവതരിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് പങ്കജ് ധീർ. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചന്ദ്രകാന്ത, കാനൂൻ തുടങ്ങി നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പങ്കജ് ധീറിന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ സീരിയൽ ലോകം. അറുപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.